കോഴിക്കോട് അരൂരിൽ വീണ്ടും കാട്ടുപന്നി ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. നടേമ്പൽ സ്വദേശി പൂവന്റെവിട റിഫാദിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. ബൈക്കിൽ പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ദൃശ്യ, എപ്പോഴാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്? ഇയാളുടെ പരിക്ക് ഗുരുതരമാണോ?
അമൃത, ഇന്നലെ രാത്രിയോടെ ഈ രാത്രി വീട്ടിലേക്ക് ബൈക്കിൽ പോകുന്നതിനിടയിലാണ് ബൈക്ക് ഈ അരൂർ നടമേൽ തൈക്കണ്ടി മുക്കിൽ വെച്ച് ഇങ്ങനൊരു കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. അരൂർ നടമേൽ സ്വദേശി പൂവന്റെവിട റിഫാദിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. ഇയാളുടെ കാലിലാണ് പരിക്കേറ്റിട്ടുള്ളത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ നേടി. ഈ ഈ ഒരു പ്രദേശത്ത് നിരവധി തവണ ഇത്തരത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നു എന്ന് നേരത്തെ തന്നെ പരാതി ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ നൽകിയിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏറെക്കാലമായി അരൂർ, കല്ലുംപുറം, ഹരിതവയൽ, കൽ പെരുമുണ്ടച്ചേരി ഭാഗങ്ങളിൽ നിരവധി പേരുടെ കൃഷിയടക്കം കാട്ടുപന്നി നശിപ്പിക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ ഈ പഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.